കെട്ടിട നിർമ്മാണ മസ്ദൂർ സഭ പെൻഷനേഴ്സ് ഫോറം എച്ച്എംഎസ് ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട് നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ഓഫീസിൽ മുമ്പിൽ വെച്ച് പ്രതിഷേധ ധർണ നടന്നു. ജില്ലാ പ്രസിഡന്റ് കെ അമ്പാടി ഉദ്ഘാടനം ചെയ്തു. കെട്ടിട നിർമ്മാണ മസ്ദൂർ സഭ പെൻഷനേഴ്സ് ഫോറം എച്ച്എംഎസ് ആഭിമുഖ്യത്തിലാണ് കാഞ്ഞങ്ങാട് നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ഓഫീസിന് മുമ്പിൽ വെച്ച് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. ജില്ലാ പ്രസിഡന്റ് കെ അമ്പാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
വല്ലപ്പോഴും. അപ്പോൾ അതിൽ പറഞ്ഞു വരുന്നത് സാമ്പത്തികമായിട്ട് ശേഷി കുറഞ്ഞത് കൊണ്ട് സർക്കാരിന് കൊടുക്കാൻ സാധിക്കുന്നില്ല. എന്നാൽ പോലും വലിയ വലിയ വില നിർത്തിക്കൊണ്ട് സാധാരണക്കാർക്ക് കൊടുക്കല്ലേ വേണ്ടത്? അങ്ങനെ കൊടുക്കാനൊരു സംവിധാനം സർക്കാർ ഉണ്ടാക്കണമെന്നാണ് എച്ച്എംഎസ് യൂണിയന്റെ ഞങ്ങളുടെ നിർദ്ദേശം. മറ്റു കൂടുതലായി ഇപ്പോൾ എല്ലാവരും ഇവിടെ സംസാരിക്കാനുണ്ട്. അത് സംസാരിക്കുന്നത് കൊണ്ട് കൂടുതലായി സംസാരിക്കുന്ന ഒരു ഉദ്ഘാടനം എന്നുള്ള നിലയിൽ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുന്നു.
വിവിധ ആവശ്യങ്ങൾ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനു വേണ്ടിയാണ് ധർണ സംഘടിപ്പിച്ചത്. വി എം ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. V V Vijayan, advocate K V Ramachandran, K Raveendran, C Sahadevan, P V Thampan, K Ambu, K Venugopalan, P Ibrahim, K V Kunhikannan, M V Karthyayani, R Janaki എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.